വോട്ടർമാരോടും വോട്ട് തേടുന്ന സ്ഥാനാർത്ഥികളോടും ചിലതെല്ലാം പറയാൻ പറ്റുന്നൊരു സമയമാണെന്ന് തോന്നുന്നു. നമ്മുടെ കേരളത്തിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസം നടക്കുകയാണ്. ഗ്രാമപഞ്ചായത്തുകളിലേക്കും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ ജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ഭരണകേന്ദ്രങ്ങളിലേക്കുള്ള പ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ് നാം. അപ്പോൾ വോട്ടർമാരോടും സ്ഥാനാർത്ഥികളോടും ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുമ്പോൾ വോട്ടർമാരായ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികളായ പ്രബുദ്ധരായ ജനങ്ങൾ അതിനെ സംബന്ധിച്ച് വളരെ അവബോധമുള്ള ആളുകളാണ്. വോട്ട് എന്ന് പറയുന്നത് വളരെ അമൂല്യമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. വർത്തമാനകാലത്ത് നമ്മുടെ വോട്ടുകൾക്ക് മൂല്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വോട്ട് ചോരിയുടെ കാലവും അതിനു പുറമെ ചോരുന്ന വോട്ടുകൾക്ക് പകരം ധാരാളം കള്ള വോട്ടുകൾ യഥാർത്ഥ വോട്ടുകൾക്ക് സ്ഥാനത്ത് സ്ഥാനം പിടിക്കുകയും ചെയ്യുന്ന കാലത്ത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, യഥാർത്ഥ വോട്ടർമാരുടെ വോട്ടിന് മൂല്യം കൂടുതലാണ് എന്ന ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. പൗരന്മാരായ നമ്മുടെ രാജ്യത്തിൻ്റെ പൗരത്വത്തിൻ്റെ പോലും അടയാളമായി വോട്ട് കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D കാർഡിന് പ്രാധാന്യമുള്ള ഒരു കാലത്ത് ആ വോട്ട് ഉണ്ടാക്കുന്നതിനും വോട്ട് ചെയ്യുന്നതിനും വലിയ പ്രാധാന്യമുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷെ ആർക്കാണ് നമ്മൾ വോട്ട് ചെയ്യേണ്ടത്? അടിസ്ഥാനപരമായി ജനപ്രതിനിധികളെന്ന് പറയുന്നൊരു വിഭാഗം ജനങ്ങളുടെ സേവനത്തിന് വേണ്ടി സന്നദ്ധരായ മനസ്സുള്ള, ആത്മാർത്ഥതയുള്ള, സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറത്ത് വലിയ ഒരു പുണ്യകർമ്മമായി ജനസേവനത്തെ കാണുന്ന ആളുകൾക്കാണ് നാം വോട്ട് ചെയ്യേണ്ടത്. നാം പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള വോട്ട് ചെയ്യുമ്പോൾ നാം ചെയ്യാൻ നമ്മുടെ മുന്നിൽ സ്ഥാനാർത്ഥികളായി അവതരിപ്പിക്കപ്പെടുന്ന ആളുകളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് കൂടുതൽ ആളുകളെക്കുറിച്ച് ബോധ്യവും അല്ലെങ്കിൽ വിവരവും ഉണ്ടായിരിക്കും. നല്ല സൽസ്വഭാവമുള്ളവരായിരിക്കണം നമ്മുടെ വോട്ട് കൊടുക്കുന്ന സ്ഥാനാർത്ഥികൾ. അതിനു പുറമെ ജനങ്ങളുടെ വേദനയും പ്രയാസവും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാൻ സാധിക്കുന്ന, അതിന് സന്നദ്ധതയുള്ള ആളുകൾ. ഒരുപക്ഷെ അവർ സ്ഥാനാർത്ഥികളാകുന്നതിന് മുമ്പ് പോലും അവരുടെ ലൈഫിൽ നിന്ന് നമുക്കവരെ മനസ്സിലാക്കാൻ സാധിക്കും പലവരെയും. ആ അർത്ഥത്തിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യണം. നമ്മുടെ വോട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കണം. പ്രത്യേകിച്ച് ഒരു പഞ്ചായത്ത് വാർഡ് മെമ്പർ എന്ന് പറയുന്നത്, അല്ലെ മുനിസിപ്പൽ വാർഡ് മെമ്പർ എന്ന്, ഡിവിഷൻ മെമ്പർ എന്ന് പറയുന്നത്, കോർപ്പറേഷൻ മെമ്പർ എന്ന് പറയുന്നത് ജനപ്രതിനിധികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളുമായി ബന്ധങ്ങൾ കൂടുതൽ സ്ഥാപിക്കാൻ കഴിയുന്ന ആൾക്കാരാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ വിലപ്പെട്ട വോട്ട് വിനിയോഗിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മൂല്യങ്ങളുള്ളവരാവുക. മറ്റൊന്ന്, നമ്മുടെ കേരളത്തിൽ പോലും വർഗീയ മനസ്സുള്ള ആളുകൾ വർദ്ധിച്ചു വരുന്നൊരു കാലത്ത് വർഗീയതയെ പ്രൊമോട്ട് ചെയ്യുന്ന ആളുകൾക്ക് വോട്ട് ചെയ്യാതിരിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. മറ്റൊരു കാര്യം, വർഗീയതയെ പരസ്യമായി പ്രൊമോട്ട് ചെയ്യാത്ത മതരാഷ്ട്രവാദത്തിൻ്റെ ആത്മാവുള്ള മതേതര മുഖമൂടി ധരിച്ച ആളുകളും രാഷ്ട്രീയ മുഖ്യധാരയിലേക്ക് കടന്നു വരാനുള്ള കുറുക്കുവഴികൾ തേടുമ്പോൾ അങ്ങനത്തെ സ്ഥാനാർത്ഥികളെയും തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി നാം അങ്ങനെ ആരെങ്കിലുമൊക്കെ ജയിപ്പിച്ചു വിട്ടാൽ വരാനിരിക്കുന്ന ഭാവിയിൽ കേരളത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങൾക്ക് എത്രമാത്രം പോറലേൽക്കുമെന്ന് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, വോട്ട് എന്ന മൂല്യമായ സാധനം വില കൊടുത്തു വാങ്ങുന്ന ഒരു വല്ലാത്ത ദുരന്തം നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. വോട്ടർമാരെ സം പണം കൊടുത്ത് സ്വാധീനിക്കുക, താൽക്കാലികമായ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി നമ്മുടെ മൂല്യമായ വോട്ട് നമ്മൾ ആർക്കെങ്കിലും വിനിയോഗിക്കുക എന്ന് പറയുന്നത് ഒരു വോട്ടർ എന്ന നിലക്ക്, വലിയ ഉത്തരവാദിത്തമുള്ള ആളെന്ന നിലക്ക് നാം നിർവഹിക്കേണ്ട ഒരു കാര്യത്തെ ലാഘവത്തോടെ കണ്ട് ഉത്തരവാദിത്ത നിർവഹണത്തിൽ ഉദാസീനത വരുത്തുന്ന ഒരാളായി മാറാൻ നമുക്ക് നമുക്ക് പറ്റില്ല. അതേസമയം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വോട്ട് തേടിയിട്ട് ജനങ്ങളുടെ മുന്നിൽ ഓരോ വീട് വീടാന്തരം കവല കവലാന്തരം കയറി കവലകളിൽ കയറി ആളുകളെ സമീപിച്ച് വോട്ട് തേടിക്കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളോട് പറയാൻ ചിലതുണ്ട്. എന്താണ് കാരണം? എല്ലാ സ്ഥാനാർത്ഥികളും വിജയിക്കാൻ പോകുന്നില്ല. എല്ലായിടത്തും ഒരാൾ മാത്രമാണ് വിജയിച്ച് വാർഡ് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ അല്ലെങ്കിൽ വിവിധ സ്ഥാനങ്ങളിലേക്കൊക്കെ വരാൻ പോകുന്നത്. ജയിച്ചാലും തോറ്റാലും ജനപ്രതിനിധിയാവാൻ ആഗ്രഹിക്കാൻ പാടില്ല. ഏതർത്ഥത്തിൽ? അധികാര താല്പര്യത്തിൻ്റെ പേരിൽ പാടില്ല എന്ന് ഇസ്ലാമിൻ്റെ പ്രഖ്യാപനമാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലാ തസ്അലിൽ ഇമാറത്ത ഫഇന്നക ഇൻ ഉത്തീതഹ അൻ മസ്അലത്തിൻ ഉകിൽത ഇലൈഹ. അള്ളാഹുവിൻ്റെ പ്രവാചകർ പറയുന്നുണ്ട്, അധികാരം നിങ്ങൾ ചോദിക്കരുത്, ആഗ്രഹിക്കരുത്. അധികാരം ചോദിച്ചു വാങ്ങിയിട്ട് നിന്റെ കയ്യിൽ അധികാരം ലഭിക്കുമ്പോൾ അത് നിന്നെ തന്നെ ഏൽപ്പിക്കും, അഥവാ അള്ളാഹുവിൻ്റെ സഹായം നിനക്ക് ലഭിക്കില്ല. അതേസമയത്ത് ജനങ്ങളും പാർട്ടിക്കാരും യോഗ്യനാണെന്ന് മനസ്സിലാക്കി ഒരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് നീ അധികാരത്തിലേക്ക് എത്തു എത്തുമ്പോൾ ഇൻ താലീഹ, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നുണ്ട്, അതിൻ്റെ പേരിൽ നിനക്ക് അള്ളാഹുവിൻ്റെ സഹായം കിട്ടും. പക്ഷേ ഈ പ്രാവശ്യത്തെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്നതോടുകൂടെ നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് കേൾക്കാൻ പറ്റാത്ത ചില വാർത്തകളുണ്ടായി. സ്ഥാനാർത്ഥി മോഹികളും മോഹഭംഗം വരുമ്പോൾ പാർട്ടി മാറലും റിബലായി മത്സരിക്കലും ഒക്കെ സാധാരണയാണ്. പക്ഷെ ആത്മഹത്യ എന്നുള്ളത് കേരളത്തിൽ നിന്ന് മുമ്പൊന്നും കേട്ടിട്ടില്ല. സ്ഥാനാർത്ഥി മോഹമുള്ളതിൻ്റെ പേരിൽ, അത് ലഭിക്കാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത ഒന്നിൽ കൂടുതൽ വാർത്തകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് കേൾക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ നാടും ഉത്തരേന്ത്യയിലെ ചില പ്രദേശങ്ങളിൽ നിന്നൊക്കെ എലക്ഷൻ പ്രഖ്യാപനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഒക്കെ ഉണ്ടാകുമ്പോൾ പാർട്ടി ഓഫീസുകളുടെ മുന്നിലൊക്കെ കുപ്പായം വലിച്ചു കീറിയിട്ടും നെഞ്ചത്തടിച്ചും വിലപിക്കുന്ന വലിയ വലിയ മഹാന്മാരെ നമ്മൾ കാണാറുണ്ട്. അതിന് സമാനമായ സാഹചര്യം നമ്മുടെ നാട്ടിലും മെല്ലെ മെല്ലെ രൂപപ്പെട്ടു വരുന്നു എന്നുള്ളതാണ്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു പക്ഷേ ആത്മഹത്യ ചെയ്ത ആളെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. ആത്മഹത്യ വലിയ തെറ്റാണ്. അതേസമയത്ത് പാർട്ടിമാർ റിബലായി മത്സരിക്കുന്നവരെയും അന്ധമായവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ചെറുപ്പം മുതൽ പാർട്ടിക്ക് വേണ്ടി, ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി വിയർപ്പൊഴുക്കി അധ്വാനിച്ച് പരിശ്രമിച്ച് രാവും പകലും ഊണും ഉറക്കും ഒക്കെ അവഗണിച്ചുകൊണ്ട് വെയിലും തണുപ്പും വകവെക്കാതെ അധ്വാനിക്കുന്നവരെ മാറ്റിവെച്ചിട്ട് ആകാശത്ത് നിന്ന് നൂലിലിറക്കി ചില ആളുകളെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുമ്പോൾ അതൊരു അനീതിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം അധികാരം അങ്ങനെ അധ്വാനിച്ചവർക്കൊന്നും ലഭിക്കാതെ അധ്വാനിക്കാത്തവർക്ക് കിട്ടുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്തോ ആയിക്കോട്ടെ. പക്ഷെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്ഥാനാർത്ഥിയായി വിജയിക്കുന്നവരോട് പറയാനുള്ളത് എന്താണ്? വിജയിക്കുന്നവരോട് പറയാനുള്ളത്, റിസൾട്ട് വരുമ്പം വിജയിച്ച് വിവിധ സ്ഥാനത്തേക്ക് എത്തുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ലഭിച്ച അവസരം വളരെ അമൂല്യമായ ഒരു അവസരമാണ്. ഒരു ജനപ്രതിനിധിയാവോ, ഒരു എം എൽ എയെക്കാളും ഒരു എം പിയെക്കാളും ഒരു സ്റ്റേറ്റ് മിനിസ്റ്ററേക്കാളുമൊക്കെ ജനങ്ങൾക്ക് നേരിട്ട് സേവനം ചെയ്യാൻ പറ്റുന്ന നല്ല ഗോൾഡൻ ചാൻസാണ് ഈ ത്രിതല പഞ്ചായത്തുകളിലേക്ക് മത്സരിക്കുന്ന, ജനങ്ങളിൽ നിന്ന് വോട്ട് വാങ്ങി ഒരു സ്ഥാനത്തിന് സ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്ന ജനപ്രതിനിധികളായ കൗൺസിലർമാർ, വാർഡ് മെമ്പർമാർ എന്ന് നാം മനസ്സിലാക്കണം. അത് ആലങ്കാരികമായി പറയുകയല്ല. ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഏറ്റവും മൂല്യമുള്ള ഏറ്റവും മഹത്തായ കർമ്മമാണ് ജനസേവനമെന്ന് പറയുന്നത്. അതുകൊണ്ട് ജയിച്ച ആളുകളോട് പറയാനുള്ളത്, മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, അഹബ്ബുന്നാസി ഇലല്ലാഹ് അഹബ് അൻഫഉഹും ലിന്നാസ്.
അള്ളാഹുവിലേക്ക് ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളാരാണ്? ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്ന ആളാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുക എന്നത് സൃഷ്ടാവായ റബ്ബിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണെന്ന് പറഞ്ഞാൽ, ഒരു മുസ്ലിമായ ജനപ്രതിനിധിയാണെങ്കിൽ, മുസ്ലിമല്ലാത്ത ജനപ്രതിനിധിയാണെങ്കിലും, മതമില്ലാത്തൊരു ജനപ്രതിനിധിയാണെങ്കിലും, ഈ ജനപ്രതിനിധികളെല്ലാം മനുഷ്യർ, മനുഷ്യലോകം എല്ലാവരും ഒരുപോലെ ഏറ്റവും നല്ല പുണ്യകർമ്മമായി കാണുന്നൊരു കാര്യമാണ് ജനങ്ങൾക്ക് സേവനം ചെയ്യുക, നന്മ ചെയ്യുക. അതിനുള്ള അവസരമാണ് ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്നത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യേണ്ട ഐച്ഛികമായ നിസ്കാരം, നോമ്പ് അടക്കമുള്ള നിർബന്ധ കർമ്മങ്ങൾക്ക് ശേഷം ഒരു മുഅ്മിൻ, ഒരു വിശ്വാസി ചെയ്യുന്ന ഏറ്റവും നല്ല ഇബാദത്ത് എന്താണ്, ആരാധന എന്താണ്, കർമ്മം എന്താണ്? അത് ജനങ്ങൾക്ക് നന്മ ചെയ്യുക, ഉപകാരം ചെയ്യുക എന്നുള്ളതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി, മൻ മശാ ഫി ഹാജത്തി അഖീഹി കാന ഖൈറൻ ലഹു മിൻ ഇഅ്തികാഫി അശ്രി സിനീൻ. മറ്റൊരു ഹദീസിൽ തൻ്റെ പള്ളി ചൂണ്ടിക്കാണിച്ചിട്ട് തിരുനബി പറയുകയുണ്ടായി, തൻ്റെ ഈ പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാളും പത്തു വർഷം എഴുത്തിക്കാഫിരിക്കുന്നതിനേക്കാളും ഒരാൾക്ക് ഏറ്റവും ഉപകാരമുള്ള പുണ്യമുള്ള കാര്യമെന്താണ്? മറ്റൊരു സഹോദരൻ്റെ ആവശ്യ നിർവഹണത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ ആത്മാർത്ഥതയുള്ള ജനപ്രതിനിധികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം പരലോക വിശ്വാസമുള്ളവരാണെങ്കിൽ അവർക്ക് പരലോകത്തും പര ദുനിയാവിലുമൊക്കെ വലിയ നന്മ ലഭിക്കുന്ന കാര്യമാണ് ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരും വിഭാവനം ചെയ്യുന്ന ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തുന്ന ഒരു കവാടമാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഓഫീസുകൾ, ജില്ലാ പഞ്ചായത്ത് ഓഫീസുകളെങ്കിൽ ആ ജനങ്ങളുടെ അവകാശങ്ങൾ അവരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ഒരു ചാലക ശക്തിയായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളായി മാറാൻ നമുക്ക് സാധിക്കുക എന്നതാണ് പറയാനുള്ളത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങുന്നവരോ അവരും ജനങ്ങൾക്ക് സേവനം ചെയ്യുന്നവരാവണം. ജനസേവനം ചെയ്യാൻ ഒരു വാർഡ് മെമ്പർ സ്ഥാനമോ കൗൺസിലർ സ്ഥാനമൊന്നും ആവശ്യമില്ല. നമ്മുടെ നാട്ടിൽ നാല് മന്ത്രിമാർ ചെയ്യുന്ന ജനസേവനം ചെയ്യുന്ന രാഷ്ട്രീയം, കക്ഷി രാഷ്ട്രീയമില്ലാത്ത എത്രയോ ജനസേവകരുണ്ട്. ഓരോ ഗ്രാമങ്ങളിലും ഒരു പാർട്ടിയിലും സജീവമായി ഇല്ലെങ്കിൽ പോലും ജനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച എത്രയോ യുവാക്കളെ നമുക്ക് കാണാറുണ്ട്. അഥവാ അവരുടെ അവർ അവരുടെ മുന്നിൽ ചെന്ന് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ വ്യത്യസ്തങ്ങളായ സാമ്പത്തിക പ്രശ്നം, ഉദ്യോഗ പ്രശ്നം, തൊഴിൽ പ്രശ്നം, കുടുംബ പ്രശ്നം, ഇങ്ങനെ വ്യത്യങ്ങൾ വ്യത്യസ്തങ്ങളായ പ്രശ്നങ്ങൾ പറഞ്ഞാൽ അതിനവർ ഓടി നടന്ന് അധ്വാനിച്ച് അതിന് ചെല്ലേണ്ടടുത്ത് ചെന്ന് പരിഹാരം കാണാൻ ശ്രമിക്കുന്ന കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി തന്നെ പ്രവർത്തിക്കുന്ന എത്രയോ നല്ല ജനസേവകരെ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, കേവലം വാർഡ് മെമ്പർ സ്ഥാനവും കൗൺസിലർ സ്ഥാനവും മാത്രമല്ല ജനസേവനം ചെയ്യാനുള്ള വഴി. അതൊന്നുമില്ലാത്തവരും സമൂഹത്തിൽ ജനങ്ങൾക്ക് സേവനം ചെയ്യുക എന്ന ജനപ്രതിനിധികൾ ചെയ്യുന്ന, അവർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ചെയ്യുന്ന ആളുകൾ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഏതായിരുന്നാലും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ വോട്ടർമാർ അവരുടെ വോട്ടിൻ്റെ മൂല്യം മനസ്സിലാക്കി പ്രവർത്തിക്കാനും സ്ഥാനാർത്ഥികളായ ആളുകൾ അധികാര കൊതി എന്നതിലപ്പുറം, ഒരു സ്ഥാനമാനത്തിലപ്പുറം സമൂഹത്തിൻ്റെ മുന്നിൽ ഫ്ലെക്സിലും ചുമരുകളിലും തൻ്റെ പേര് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനുള്ളൊരു അവസരമെന്നതിലപ്പുറം ആത്മാർത്ഥമായ ജനസേവനം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.